എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നടന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇഷിതയുടെ മേൽ കുറ്റം ചാരി ഇങ്ങനെ കൈലാസം നിൽക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഇവള് എന്നെ മുറിയിലേക്ക് വിളിച്ചു കയറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത വല്ലാത്തൊരു മാനസികാവസ്ഥയെ പോയി. ആ സമയത്ത് സ്വപ്നവല്ലി ചോദിച്ചു, അല്ല നിനക്ക് ആ മുറി മാത്രം കണ്ടല്ലോ, മഞ്ജിമയുടെ കൈലാസിന്റെ മുറി, വേറൊരു മുറി പോലും കണ്ടില്ല നിനക്ക് ഓടിക്കയറാൻ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ വേറെ മുറിയിലേക്ക് ഓടിക്കയറാൻ വന്നു കഴിഞ്ഞപ്പത്തിന് ഇയാൾ എന്നെ ബ്ലോക്ക് ചെയ്തു, എനിക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ പറ്റിയില്ലെന്ന് പറയാ. അല്ല നിനക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടി നിന്റെ വീട്ടിലേക്ക് കയറിപ്പായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ അങ്ങോട്ടേക്ക് കയറിയെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ അമ്മേ എനിക്ക് അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, വെറുതെ കള്ളത്തറയും പറയുന്ന അമ്മേ, ഇവള് കുറെ കാലമായി എന്റെ കൈലാസേട്ടനെ നോട്ടം ഇട്ടിട്ട് കൈലാസേട്ടൻ അത് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലേ ഇവളെ കുറിച്ചൊക്കെ, അന്ന് മഞ്ജിമ എന്നോട് എന്താ പറഞ്ഞേ, ഇഷിത അങ്ങനെയൊന്നുമല്ല, ഇഷിത നല്ല പെൺകുട്ടിയാണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെ ഞാൻ ഈ കേൾക്കണേ, എനിക്കിതൊന്നും കൂടി വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് കൈലാസ് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ഇവള്, ഇവളെന്നോട് പറഞ്ഞെന്താണെന്നറിയോ, എന്റെ മുറിയിലേക്ക് വന്നിട്ട് ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അതുകൊണ്ടാ ഞാൻ പണം തന്ന കൈലാസേട്ടന് ഇഷ്ടമായതുകൊണ്ടാ ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുവാണെങ്കിൽ ഇനി ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞോണ്ടാ വന്നേ, എൻ്റെ കയ്യെ കയറി പിടിച്ചു, ഒരു വിധത്തില ഞാൻ അവിടുന്ന് പുറത്തിയാടി കുറ്റിയിട്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, പച്ചക്കൊള്ള പറയണെന്ന് പറയണം. മഞ്ജു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിരിക്കുവായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നേ? കാരണം ഇഷിത അകത്തുനിന്ന് കുറ്റിയിട്ടതിന് ശേഷം പുറത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കൈലാസ്. പക്ഷേങ്കിൽ പുറത്തുനിന്ന് കുറ്റി എടുത്ത കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഇഷിത അകത്തെ കുറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇഷിതയ്ക്ക് അറിയത്തില്ലായിരുന്നു പുറത്ത് കുറ്റിയിട്ട് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. അത് കൈലാസ് മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളാണ് ഇഷിതരെ പെടുത്താനായിട്ട്. നീ വലിയ നല്ല പിള്ളയാണെങ്കിൽ നീ അകത്ത് കയറി കതക് കുറ്റിയിട്ടിരിക്കുമല്ലേ ഉള്ളൂ, പക്ഷേ കൈലാസേട്ടൻ പുറത്തുനിന്ന് കുറ്റിയിടുകയുള്ള ചെയ്തേ, നിന്നെ അകത്താക്കിയിട്ട് അതിന്റെ ആവശ്യം എന്തായിരുന്നു? അപ്പൊ നീ അല്ലേടി കള്ളത്തരം പറയണമെന്നൊക്കെ പറയാം. കൈലാസ് പറഞ്ഞു, അത് ശരി തന്നെയാ, ഇവൾക്ക് എന്റെ കൂടെ കിടക്കാനായിട്ടായിരുന്നു ധൃതി, അതിനു വേണ്ടിയിട്ട് അവള് പാഞ്ഞു പെറുക്കി വന്നേന്ന് പറയണം. പറഞ്ഞ തീരുമല്ല, ഇഷിത അങ്ങോട്ട് ചെന്ന് അവന്റെ കർണം തീർത്തങ്ങോട്ട് പൊട്ടിക്കണം. അതേ നിന്റെ കൂടെ കിടക്കാനായിട്ട് അത്ര ഗതിയില്ലാത്തവളൊന്നും അല്ല ഇഷിത, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ എന്നും പറഞ്ഞോണ്ട് ഇത് കണ്ടതും മഞ്ജിമയ്ക്ക് സഹിച്ചില്ല. മഞ്ജിമ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ പൊക്കി ഇഷിതേനെ. ഇഷിത കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചിട്ടുണ്ട്, തൊട്ട് പോയേക്കരുത് തന്നെ, തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ വിവരം അറിയൂന്ന് പറയണേ എന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയി കഴിയുമ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ ഭഗവാനെ എനിക്കിതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ദൈവമേ ഇനി മഹേഷ് വരുമ്പോ എന്തായി തീരും? പാവം മഹേഷ്, അവന് കിട്ടിയത് രണ്ട് പെണ്ണുങ്ങളും ഇങ്ങനെയായി പോയല്ലോ, ഒരുത്തി ഇട്ടെറിഞ്ഞിട്ട് പോയി, അടുത്തവൾ ഇങ്ങനെയായി പോയി, ഇതറിഞ്ഞു കഴിയുമ്പോൾ മഹേഷിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടം കൈലാസിന്റെ പേടിയായി. മഹേഷിനോട് പറയോ? പെട്ടെന്ന് മഞ്ജു പറഞ്ഞു, ആ കാര്യം ഓർത്ത് അമ്മ പേടിക്കണ്ട, അവള് പറയാനൊന്നും പോകുന്നില്ല, അവൾക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യം അവളെങ്ങനെ പറയാനാ.
പിന്നീട് കൈലാസിനോട് പറഞ്ഞു, വാ കൈലാസേട്ടാന്ന് പറഞ്ഞിട്ട് മുറിക്കകത്തേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ആ സമയം രചനയുടെ അടി അരിയിലിരിക്കുകയാണ് മഹേഷ്. രചനയ്ക്ക് ശരിക്കും കുറവായിട്ട് വരുന്നതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് രചന പറഞ്ഞു, മഹേഷ് മുറിയിലേക്ക് പോയിക്കോളാൻ പറയണം. ഞാൻ പോയിക്കോളാം, നിന്റെ ഭർത്താവ് വരട്ടെ ആകാശ്, അവൻ വന്നിട്ട് ഞാൻ പോയിക്കോളാം. നാല് മണിക്കൂർ നോക്കണം എന്നല്ല ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ പിന്നെ അതിനു മുമ്പ് അങ്ങനെ പോകുന്ന എങ്ങനെയാന്ന് ചോദിക്കുക. ഇത് കേട്ടതും രചന പറഞ്ഞു, എനിക്കറിയാം മഹേഷിന്റെ മനസ്സെന്താന്ന്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഹും, നിന്നെക്കുറിച്ച് എനിക്ക് പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാനൊന്നും ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും രചനയ്ക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ വന്നു. തൻ്റെ രണ്ട് കുട്ടികളുടെ അച്ഛനാണ് ഇരിക്കുന്നത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ താനും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. തനിക്ക് എവിടെയാ പിഴച്ചു പോയത് ഒന്നും മനസ്സിലാവുന്നില്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് രചന മഹേഷിനെ നോക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ചിന്തകൾ എന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ മോനുണ്ടല്ലോ ആദി, അവൻ എനിക്ക് ജീവനാണ്, ജീവൻ തുല്യ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. പിന്നെ മോള് മോളെ എനിക്ക് നിന്റെ അടുത്തേക്ക് വിടാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരമ്മയെ, ഒരു പെൺകുട്ടികളെ സംബന്ധിച്ചോളം എപ്പോഴും അമ്മമാരുടെ അടിയിൽ തന്നെ വേണം. പക്ഷെ എന്ത് ചെയ്യാനാ, നീ അവളെ പൊന്നുപോലെ സ്നേഹിച്ചിരി സ്നേഹിച്ചിട്ടുണ്ടായിരുന്നേ വിടുമായിരുന്നു. പക്ഷെ നിനക്ക് അവളോട് സ്നേഹമൊന്നുമില്ലോ, അതുകൊണ്ട് മാത്രം നിന്റെ അരിയിലേക്ക് ഞാൻ അവളെ വിടായിരുന്നേ. അല്ലാതെ എനിക്ക് അവളെ നിനക്ക് വിട്ടുതരുന്നതിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ രചന മനസ്സ് വിചാരിക്കുകയാണ്, കാരണം മഹേഷിനെ പോലുള്ള ഒരാളെ ഇട്ടിട്ട് പോയതാ തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കാണിച്ച വലിയൊരു അബദ്ധം. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടുണ്ടായിരുന്നില്ല. താന് ആകാശിന് പുറകെ പോകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ താനിപ്പോ ഈ വേദനയൊക്കെ അനുഭവിക്കുന്നേ. ഒരു ചിന്ത വന്നപ്പോഴത്തേനും അത് വല്ലാതെ അവളെ അങ്ങോട്ട് അലട്ടുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് ഇഷിത വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കാണ് കഥയെ മുട്ടുന്ന കേട്ടെ. ഇഷിത ചോദിച്ചു, ആരാന്ന് ചോദിക്കണ? ഞാനമ്മേ ചിപ്പിയാന്ന് പറയണ. ഇഷിത കഥ തുറന്നു. ചിപ്പി അകത്തേക്ക് വരുന്നു. ഇതെന്താ അമ്മേ, അമ്മയുടെ മുഖമൊക്കെ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, മോളെന്താ അവിടെ കിടന്ന് ഉറങ്ങാത്തെന്ന് ചോദിക്കും. അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് അമ്മയെക്കുറിച്ചുള്ള ചിന്ത വന്നു. അമ്മ തന്നെയല്ലേ ഉള്ളൂ, അപ്പൊ അമ്മയുടെ അരികെ കിടക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനിങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത ചിപ്പിയെ പിടിച്ച് അരിയിൽ തന്നെ കിടത്തുവാണ്. പിന്നീട് ചിപ്പി പറഞ്ഞു, എനിക്ക് അമ്മയുടെ മടിയിൽ കിടക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇഷിത അവിടെ ചാരിയിരുന്നു കട്ടിലേക്ക്. പിന്നീട് ചിപ്പിമോള് മടിയിൽ കിടക്കുവാണ്. മടിയിൽ കിടന്നു കഴിഞ്ഞപ്പോ ചിപ്പിമോള് ചോദിച്ചു, അമ്മ എന്താ അമ്മേ സങ്കടപ്പെട്ടിരിക്കുന്നത്, അമ്മയ്ക്ക് എന്തേലും വിഷമമുണ്ടോന്ന് ചോദിക്കും. ഏ വിഷമമൊന്നും ഇല്ലാന്ന് പറയണ. എന്തോ ഉണ്ട്, എനിക്കറിയാം, ഡാഡി ഇല്ലാത്തതിന് സങ്കടമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടായിരുന്നു, ഡാഡി ഇല്ലാത്തപ്പോ ഒരു വിഷമം വരുമെന്ന് പറയണം. ഈ തള്ളക്കോഴികള് കുഞ്ഞുങ്ങളെ ചെറിയനടി വെച്ചോണ്ടിരിക്കില്ലേ, കഴുകൻ ഇങ്ങനെ നോക്കിയിരിക്കും റാഞ്ചാൻ വേണ്ടിയിട്ട്. തള്ളക്കോഴി അങ്ങോട്ട് മാറാൻ ശ്രമിക്കുന്ന സമയത്ത് റാഞ്ചാനായിട്ട് അങ്ങോട്ട് പാഞ്ഞു വരും കഴുകന്. ഈ കഴുകൻ ദുഷ്ടനല്ല അമ്മേന്ന് ചിപ്പിമോള് ചോദിക്കുക. അതെ മോളെ, കഴുകൻ ദുഷ്ടനാ, എപ്പോഴേ നിമിഷം ചാടി വീഴുന്നെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോൾ ഉറങ്ങിപ്പോയി. ചിപ്പിമോൾ ഉറങ്ങി ചിപ്പിനെ അങ്ങോട്ട് മാറ്റി കിടത്തിയിട്ട് ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ സമയത്ത് രചന അവിടെ കിടന്നൊന്ന് മയങ്ങി പോയിട്ടുണ്ടായിരുന്നു. രചന പെട്ടെന്ന് കണ്ണു തുറന്ന് ചാടി എഴുന്നേക്കുവാണ്. ആ സമയം മഹേഷ് ഇരുന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ടു. രചനയ്ക്ക് മനസ്സിലായി, പാവം തനിക്ക് വേണ്ടി ഇപ്പൊ കാത്തിരിക്കുന്ന തന്റെ ഭാര്യയല്ലേ ഇപ്പം. പക്ഷെ തന്റെ രണ്ടും കൂടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. ആ ഒരു പരിഗണനയാണോ മാനുഷിക പരിഗണനയാണോ എന്നറിയത്തില്ല. ഒരു പക്ഷേ മാനുഷിക പരിഗണന വെച്ചായിരിക്കും തന്റെ അരികിൽ തന്നെ നോക്കിയിരിക്കുന്നത്. ഇയാൾക്ക് നോക്കിയിരിക്കേണ്ട ഒരു കാര്യമില്ല, പോയാൽ മതി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ ഈ അവസ്ഥയെ തന്നോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. ആ ഒരു ചിന്ത രചനയെ വല്ലാതെ അലട്ടി. അപ്പോഴേക്കും മഹേഷ് കണ്ണുതുറന്ന് നോക്കുവാണ്. രചന എഴുന്നേറ്റിരിക്കുന്നിടത്ത് ചോദിച്ചു, എന്താ എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഡോക്ടറെ വിളിക്കണമെന്ന് ചോദിക്കാൻ. ഏയ് ഒന്നുമില്ല, എന്നാ വെള്ളം എടുത്ത് തരാന്ന് പറഞ്ഞ് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് രചന പറഞ്ഞു, ഞാൻ മഹേഷിനെ കുറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ പോലും മഹേഷിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. ഞാൻ അവനോട് പറയാം മഹേഷിനെ സ്നേഹിക്കാനായിട്ട്. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്ക് അവനെ ജീവന് തുല്യ സ്നേഹമാണ്. എനിക്ക് അവനോടുള്ള സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറയാം. എനിക്കറിയാം, എനിക്കിനി ചെയ്തു തരാൻ പറ്റുന്ന അതൊക്കെയല്ലേ ഉള്ളൂ. മഹേഷ് വേണേ അവനെ കൊണ്ടുപോയിക്കോളാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഒരു പക്ഷേ രചന നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ, ആകാശന്റെ കൈകളിലാണെങ്കിൽ അവൻ ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, അവൻ നശിച്ചു പോകത്തുള്ളൂ. അത് വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങിയത്. പക്ഷേ നിങ്ങൾ എന്നെ വെല്ലുവിളിച്ചോ, ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും രചന പറഞ്ഞു, സാരമില്ല മഹേഷേ, എല്ലാം ശരിയാവൂന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിന് മഹേഷ് പെട്ടെന്ന് ഇഷിതയെക്കുറിച്ച് ഓർക്കണേ. ഇഷിതയെ വിളിച്ചാൽ ഉറങ്ങി കാണുമെന്ന് ഓർത്തിട്ട് ഇഷിതേനെ വിളിക്കണം. ഇഷിതയെ വിളിച്ചപ്പോൾ ഇഷിത ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ ഇഷിതയോട് ചോദിച്ചു, അല്ല നീ ഇതെന്താ എത്ര പെട്ടെന്ന് ഉറങ്ങിയോന്ന് ചോദിക്കുകയാണ്, സൗണ്ടൊക്കെ വല്ലായിരിക്കണേ. ആ അത് പിന്നെ ചിപ്പി കിടന്നപ്പോൾ ചിപ്പിമോളുടെ കൂടെ കുറച്ചു നേരം കിടന്ന് മയങ്ങിപ്പോയെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, എല്ലാവരും എന്തിയേ? എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് ചോദിക്കുക. അതേന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, മിസ് you Mahesh എന്ന് പറയണം. അതെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരില്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, ധൈര്യമായിട്ടിരിക്കുക. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് കിടന്നോ, പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഇഷിത ശരി, ഓക്കെ ഗുഡ് നൈറ്റ്, നേരത്തെ വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇഷിത കോള് കെട്ടിയുന്നത്. കോള് കെട്ടിയത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷൻ ഉണ്ടായി. ആ സമയം രചന ശ്രദ്ധിക്കുമായിരുന്നു ഇഷിതയും മഹേഷും തമ്മിലുള്ള സംസാരമൊക്കെ. എത്ര സന്തോഷത്തോട്ട് മഹേഷ് ഇഷിതയോട് സംസാരിക്കുന്നേ. അത് മാത്രമല്ല ഇഷ ഇഷിതയോട് സംസാരിക്കുമ്പോൾ മഹേഷിന്റെ മുഖത്തെ ആ ഭാവമൊക്കെ. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, എൻ്റെ എല്ലാമാണ് ഇപ്പൊ ഇഷിത. ശരിക്കും പറഞ്ഞാൽ ചിപ്പിമോളുടെ അമ്മയാണ് അവളിപ്പം. ചിപ്പിമോളെ കുറിച്ച് എനിക്ക് വേവലാതി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഒരു ടെൻഷനില്ല ചിപ്പിമോളെ കുറിച്ച് ഓർത്ത്. കാരണം ഇഷിതയുടെ കയ്യിൽ ചിപ്പിമോള് സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്കറിയാന്നൊക്കെ പറയാണ്. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് രചന എങ്ങനെ ഇരിക്കുക. രചനയ്ക്ക് മനസ്സിലായി ഇഷിതയും മഹേഷും തമ്മിലുള്ള സ്നേഹം എന്താന്ന്. താൻ ഇത്രയും നല്ലൊരു സ്നേഹത്തിനാളോ നഷ്ടപ്പെടുത്തിയെന്ന് ഓർത്തിട്ട് രചനയ്ക്ക് കുറ്റബോധമൊക്കെ തോന്നുവാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ മഹേഷ് വിനോദിനെ വിളിക്കുകയാണ്. ഈ സമയം വിനോദ് മറ്റൊരു കോളിനകത്തായിരുന്നു. പെട്ടെന്ന് മഹേഷിന്റെ കോള് വരുന്നുണ്ടപ്പത്തേനും കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ചോദിച്ചു, എന്താ ഏട്ടാ എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ നീ എവിടെയാന്ന് ചോദിക്കുക. ഞാൻ റൂമിലാ. നീ വീട്ടിൽ വിളിച്ചായിരുന്നു ചോദിക്കും. ആ വിളിച്ചായിരുന്നു പറയണം. അത് നീ ഒരു കാര്യം ചെയ്യണം, നീ വീട് വരുന്നു പോണെന്ന് പറയാം. എന്താ ഏട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അതല്ല, ഇഷിത ഇന്നലെ ആ ഫോൺ വിളിച്ചായിരുന്നു പറയാം. ഇത് കേട്ടപ്പം വിനോദ് ചിരിച്ചു. അതിനിപ്പോ എന്താ ഏട്ടത്തിന് ഫോൺ വിളിച്ചാ എന്താ കുഴപ്പം? അതല്ലടാ, എന്തോ അവളുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ബുദ്ധിമുട്ട് എന്ത് ബുദ്ധിമുട്ട് അതെന്താന്ന് അറിയത്തില്ല, പക്ഷെ അങ്ങനെയൊന്നും ഉള്ളതല്ല. കാരണം അവളുടെ അവളപ്പോ ഈ സംസാരിക്കുന്ന രീതി വെച്ച് നമുക്ക് അവളുടെ മൂഡ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവളുടെ മനസ്സിലുള്ള എന്താണോ അപ്പോഴാ അതായിരിക്കും അവൾ സംസാരിക്കും പ്രതിഫലിക്കണമെന്ന് പറയാ. അവൾക്ക് എന്തോ നല്ല ടെൻഷൻ ഉള്ള പോലെ എനിക്ക് തോന്നി, നീ അവളോട് അടുത്തേക്ക് ചെല്ലണം, അവൾക്ക് എന്താ വിഷമെന്ന് ചോദിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ പറയണം. ശരിയേട്ടാ, ഏട്ടനൊന്ന് അമ്മയൊന്ന് വിളിക്കാൻ മേലാരും ചോദിക്കും. അമ്മയെ വിളിച്ചു, അമ്മ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, എല്ലാവരും സന്തോഷത്തിലാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ പറയാ. ശരിയേട്ടാ ഞാൻ ചെല്ലാന്നൊക്കെ വിനോദ് പറയാണ്. അങ്ങനെ വിനോദ് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് മഞ്ജിമ കൈലാസിനെ വിളിച്ചോണ്ട് പോവാണ്. കൈലാസിനെ വിളിച്ചോണ്ട് പോയപ്പോ കൈലാസ് ചോദിച്ചു, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. അതെ വീട്ടിൽ നിന്ന് കുറച്ച് മാറി ഇങ്ങോട്ട് വന്ന എന്തിനാന്ന് വെച്ചാ അവിടെയുള്ളവരാരും കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് വിചാരിച്ചാ. എടി കാര്യം എന്താ വെച്ചാ പറ, സത്യം പറ കൈലാസേട്ടാ, ഇന്നലെ എന്താ നടന്നേന്ന് ചോദിക്കുകയാണ്. എന്ത് നടക്കാനായിട്ട്, നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. കൈലാസേട്ടനെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ല, അറിയാലോ കൈലാസേട്ടന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടോ കൈലാസം, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ അങ്ങനെ ഒരു ആളെ അല്ലെന്ന് പറയണ, അവളാണ് മനഃപൂർവ്വം എൻ്റെ അടുത്തേക്ക് വന്നെന്ന് പറയാ. വേണ്ട കൈലാസേട്ടാ, ഊടായപ്പ എൻ്റെ അടുത്ത് ഇറക്കണ്ട, സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്, അറിയാലോ ഈ മഞ്ജിമേനെ ശരിക്കിനും. ഇത് കേട്ടോ കൈലാസ് പറഞ്ഞു, എടി ഞാൻ വേറെ പല തരികിടയും കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും തരികിട കാണിച്ചായിട്ട് നിനക്കറിയാവുന്ന ചോദിക്കുക. ഒരു നിമിഷം മഞ്ജിമ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ലാന്ന് പറയാ. അതാ പറഞ്ഞത്, ശരിക്കും ഇവിടെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലേലും എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? എൻ്റെ അനിയത്തിയല്ലേ അവള്, അനിയന്റെ ഭാര്യ അനിയത്തിയല്ലേ, പിന്നെ ഞാൻ അങ്ങനെ അവളോട് ചെയ്യുവോന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ട് സോപ്പ് ഇടുവാണ് മഞ്ജിമയെ. മഞ്ജിമ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ഒരു നിമിഷം അതിങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.